ഷുഗർ കുറയുക എന്നുള്ളത് നമ്മളൊരു വിഷയമല്ല. പ്രമേഹത്തിൻ്റെ ദുരിതങ്ങൾ, ദോഷം, രോഗം ഉണ്ടാവരുതെന്നേ നമുക്കുള്ളൂ. നമ്മുടെ ഷുഗർ 120-ൽ നിർത്താം, 110-ൽ നിർത്താമെന്ന് ശരീരം ആർക്കും ഒരു കോൺട്രാക്റ്റൊന്നും കൊടുത്തിട്ടില്ല. ചിലരുടെ ഷുഗർ ജന്മനാ തന്നെ 200 ആയിരിക്കും, ചിലരുടേത് 70 ആയിരിക്കും. പക്ഷെ അപ്പോത്തേക്ക് ഇരിക്കാൻ ആർക്കത് പറ്റുകയില്ല. അവർക്ക് എല്ലാവരെയും 120 പിടിച്ചാക്കണം. അപ്പോൾ പണ്ട് ഗ്രീസിലൊരു ദേവനുണ്ട്. വീട്ടിൽ അതിഥികളെ കൊണ്ടുവരും, നല്ല ഭക്ഷണമൊക്കെ കൊടുക്കും, കിടന്നുറങ്ങാൻ ഒന്നാം തരം കട്ടിൽ കൊടുക്കും. ഒറ്റ നിർബന്ധമുള്ളൂ, കട്ടിലിൽ കിടക്കുമ്പോൾ കാലും തലയും കട്ടിലിന് ചേരണം. കട്ടിലിൻ്റെ പുറത്ത് കാല് കിടന്നാൽ കാല് വെട്ടിക്കളയും. കട്ടിലിൻ്റെ അത്ര എത്തൂല എങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ കഴുത്തിനും കാലിലും പിടിച്ച് വലിച്ചു നീട്ടും. കട്ടിലിൻ്റെ അത്ര എത്തണം. രണ്ടാണെങ്കിലും ആൾ മരിക്കും. ഈ പണിയാണ് അലോപ്പതിക്കാർ ചെയ്യണത്. അവർക്ക് 110 120 എത്തണം. ചിലരുടെ, ഞാൻ തായ്ലാൻഡിൽ വെച്ചിട്ട് നമ്മളൊരു ക്യാമ്പിൽ അവിടുത്തെ ഒരു സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് താനിസ് പങ്കെടുത്തിരുന്നു. ഒരു 15 ദിവസത്തെ ക്യാമ്പായിരുന്നു. ഈ ക്യാമ്പിൽ ഭയങ്കര വ്യത്യാസം അങ്ങേർക്ക് വന്നു. പക്ഷെ ഷുഗർ താന്നിട്ടില്ല, 260. അപ്പോൾ ഞാൻ തിരിച്ചു പോരുന്നത് വേറൊരു ക്യാമ്പ് കൂടെ കഴിഞ്ഞിട്ടാണ്. ആ ക്യാമ്പ് കഴിഞ്ഞ് ഞാൻ പോരുമ്പോൾ ഇദ്ദേഹവും ടിക്കറ്റ് ബുക്ക് ചെയ്ത് എന്നോടൊപ്പം കോഴിക്കോട് നമ്മുടെ നേച്ചർ ലൈഫിൽ വന്ന് രണ്ടാഴ്ചയും കൂടെ താമസിച്ചു. 260 അല്ലാണ്ട് ഒരു ഇഞ്ച് ഷുഗർ കുറഞ്ഞില്ല. കാരണം അങ്ങേരുടെ നോർമൽ 260. പിന്നെ ഈ 120 എന്ന് പറയുന്നത് ഞങ്ങൾ 1 ലക്ഷം പേരെ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ബഹുഭൂരിഭാഗം ആളുകളും 120-കാരാണ്. ചിലർ 160 ഉണ്ട്, ചിലർ 200 ഉണ്ട്, ചിലർ 70 ഉണ്ട്, 80 ഉണ്ട്. ഇത്രയേ ഉള്ളൂ. BP 120/80 ആവണമെന്ന് നിർബന്ധം പിടിച്ച് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ചിലർ 100/60 ആയിരിക്കും, ലോ BP-കാരായിരിക്കും. ചിലർ 130/90 ആയിരിക്കും. അങ്ങനെയാണ്. അത് കുറയ്ക്കാൻ നോക്കിയാൽ ആൾ നശിക്കും. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത്, ശരീരത്തോട് ചെയ്യേണ്ടത് ചെയ്തിട്ട് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് എത്രയാണ് എന്നുള്ളത് നോക്കണം. അത് അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്നോട്ടെ. നമുക്ക് പ്രമേഹത്തിൻ്റേതായുള്ള ഒരു കുഴപ്പവും പാടില്ല. പ്രമേഹത്തിൻ്റെ രോഗലക്ഷണം എന്തൊക്കെയാണ്?
തൂക്കം നന്നായിട്ട് കുറയുക, മെലിയുക, ദാഹം, എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല, തുരുതുരാ മൂത്രമൊഴിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങളില്ല എങ്കിൽ നമ്മൾ വെറുതെ ഷുഗർ കുറയ്ക്കാൻ വേണ്ടി മരുന്ന് കഴിച്ച് നശിക്കരുത്. പ്രമേഹ രോഗികളോട് എല്ലാവരും പറയും, പ്രമേഹത്തിന് ഗുളിക കഴിച്ചില്ലെങ്കിൽ കിഡ്നി പോകും, കാലിന് മരവിപ്പ് വരും, കണ്ണിൻ്റെ കാഴ്ച പോകും. എന്നിട്ട് കണ്ണിൻ്റെ കാഴ്ച പോണതും കിഡ്നി പോണതും മരുന്ന് കഴിക്കാത്തവർക്കാണോ പ്രമേഹത്തിന് കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നവർക്കാണോ? നിങ്ങളുടെ അനുഭവം എന്താ? വീട്ടിലാരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, കൃത്യമായി മുടങ്ങാതെ മരുന്ന് കഴിച്ചിട്ടും കരൾ പോയവർ, കിഡ്നി പോയവർ, കാല് മുറിക്കേണ്ടി വന്നവരല്ലേ നാട്ടിൽ മുഴുവനുള്ളത്. പ്രമേഹത്തിന് മരുന്ന് കഴിച്ചിട്ട് എന്താ കാര്യം? ഇത് തലയ്ക്ക് വിവരമുള്ള ആരെങ്കിലും അത് കഴിക്കുമോ? പ്രമേഹം പിടിച്ചു. പ്രമേഹം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് വരണേ? പാൻക്രിയാസിന് നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു. നല്ല ഇൻസുലിൻ ആവശ്യത്തിനളവ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ വരുന്നു. അതുകൊണ്ടാണ് ഷുഗർ കൂടുന്നത്. അപ്പോൾ നമ്മളെന്താ ചികിത്സ? ഷുഗർ കുറയ്ക്കുന്ന കലാപരിപാടിയാണ്. ഷുഗർ കുറച്ചു എന്ന് എഴുതിയിട്ട് ആ മരുന്ന് ഷുഗർ കുറച്ചു എന്ന് എഴുതി പാൻക്രിയാസ് നന്നായോ? ഇല്ല. ഇൻസുലിൻ കൂടുതലുണ്ടായോ? ഇൻസുലിൻ്റെ ക്വാളിറ്റി നന്നായോ? ഇതെല്ലാം മോശമായിട്ട് നടക്കുമ്പോഴും ഇവിടെ ഷുഗർ കുറഞ്ഞു കണ്ടുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അതുകൊണ്ടാണ് ഈ മരുന്ന് കഴിക്കുന്നവരാണ് കൂടുതൽ ഗതികേടാവുന്നത്. ചികിത്സാ മാഫിയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പലതും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം, ശരീരത്തിന് അധ്വാനം, വിശ്രമം, നല്ല മനസ്സ്, നല്ല സമൂഹം, നല്ല പ്രകൃതി, അന്തരീക്ഷം. ചൂട് കൂടിപ്പോയാൽ തണുപ്പ് കൂടിപ്പോയാലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് കൊടുത്താൽ ഈ ശരീരത്തിനൊരു കുഴപ്പമില്ല. ഞങ്ങൾ ഈ പങ്കുവയ്ക്കുന്നതും നിങ്ങളോട് ചെയ്യാൻ പറയുന്നതും ഞങ്ങൾ പാലിച്ചു വരുന്ന ചില കാര്യങ്ങളാണ്.